നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷ നേതാവായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി എത്തിയപ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒരു താക്കീത് നൽകി. നിങ്ങൾ ഗുജറാത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരില്ല, ഞങ്ങൾ അതിന് പൊളിച്ചെടുക്കാൻ കൃത്യമായ നീക്കം നടത്തും എന്നുള്ളത്. ആം ആദ്മി പാർട്ടി വാസ്തവത്തിൽ ഗുജറാത്തിൽ കോൺഗ്രസിനെതിരെയായിരുന്നു കൃത്യമായും നീക്കങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഗുണം ചെയ്തത് ബി ജെ പിക്ക് തന്നെയാണ്. ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ സീറ്റ് നിലയുമായി അവിടെ വിജയിച്ചു. നൂറ്റി അൻപത്തേഴ് സീറ്റുകളാണ് നൂറ്റി എൺപത്തി രണ്ട് നിയമസഭാ സീറ്റുകളുള്ള ഗുജറാത്തിൽ നേടിയെടുത്തത്. എന്നാൽ ആം ആദ്മി ഗുജറാത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ എതിർക്കാൻ കോൺഗ്രസുമായി സഖ്യം ചേർന്നു എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് കാര്യമായിട്ടുള്ള വോട്ട് ഷെയറിൽ കുറവ് വന്നു. കോൺഗ്രസ് ഒരു സീറ്റ് ജയിച്ചു. ബി ജെ പിക്ക് തൂത്തുവാരാൻ കഴിയാത്തതിൽ അവർക്ക് നിരാശയുണ്ട്. അവരുടെ കാവിക്കോട്ട എന്നറിയപ്പെടുന്നത് ഉത്തർപ്രദേശോ മധ്യപ്രദേശോ ഒന്നുമല്ല, ഇപ്പോഴും ഗുജറാത്ത് തന്നെയാണ് എന്നതിൽ അവർക്കാർക്കും സംശയമില്ല. ഏത് സാഹചര്യത്തിലും അവരുടെ വോട്ട് ഷെയറിൽ ഒരു കുറവുമുണ്ടാകില്ല. അവർക്ക് സേഫ് സോണിൽ നിൽക്കാൻ കഴിയുന്ന സ്റ്റേറ്റാണ് ഗുജറാത്ത് എന്നൊരു തിരിച്ചറിവുണ്ട്. എന്നാൽ ഇസുദാൻ ഗാധവി എന്ന് പറയുന്ന ആം ആദ്മിയുടെ നേതാവ്, ഗുജറാത്തിലെ നേതാവ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഫെബ്രുവരി പതിനാറിന് നടക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സഖ്യത്തിന്റെ ഭാഗമായി ഉള്ള നീക്കം തന്നെയാണ്. നമുക്കറിയാം, ഗുജറാത്തിലെ സൂററ്റ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. എന്നാൽ ഇക്കുറി എല്ലാ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസുമായി ഒരു ധാരണയിലേക്ക് പോയി. അവിടെ ബി ജെ പിയുടെ വോട്ട് ഷെയറിലും സീറ്റുകളിലും ഗണ്യമായ കുറവ് വരുത്തി മുനിസിപ്പാലിറ്റികൾ പലതും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ്. ബി ജെ പി ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത് ആം ആദ്മി പാർട്ടി ഇങ്ങനെ ഗുജറാത്തിൽ അവരുടെ മണ്ണിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ കളി കളിക്കുമെന്നവർ പ്രതീക്ഷിച്ചില്ല. കാരണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ആം ആദ്മി അസന്നിഗ്ധമായി പറഞ്ഞു, കോൺഗ്രസുമായി ഒരു ടൈപ്പിനില്ല, ഞങ്ങൾ എഴുപത് സീറ്റിലും തനിയെ തന്നെ മത്സരിക്കും. വാസ്തവത്തിൽ ഗുജറാത്തിലെ ആം ആദ്മി പാർട്ടി നേതൃത്വത്തോട് ദേശീയ നേതൃത്വത്തിന് വലിയ എതിർപ്പാണ്. ഗുജറാത്തിൽ മാത്രം നിങ്ങൾ ഇതിന് പ്രത്യേകമായ രാഷ്ട്രീയ രീതി അവലംബിക്കുന്നു. അതിന് കൃത്യമായൊരു ഉത്തരം കൂടി ഇസുദാൻ ഗാധവി കൊടുത്തിരിക്കുകയാണ്. ഗുജറാത്തിലെ ആം ആദ്മി പാർട്ടിക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ കോൺഗ്രസുമായി സഹകരിച്ചേ മതിയാവുകയുള്ളൂ. നമുക്കറിയാം, പതിനാല് ശതമാനത്തിനടുത്ത് വോട്ട് ഷെയറും അഞ്ച് ലെജിസ്ലേറ്റീവ് അസംബ്ലി സീറ്റുകളും കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടി ജയിച്ചെങ്കിൽ പോലും അതിനുശേഷം അതിലെ രണ്ട് എം എൽ എമാർ ബി ജെ പിയിലേക്ക് ചാഞ്ചാടുന്ന കാഴ്ച അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നു ആം ആദ്മി പാർട്ടിക്ക് ഹൈപ്പ് കിട്ടാൻ സാധ്യതയുള്ള മേഖലയിലൊക്കെ ബി ജെ പി അവരെ വിലയ്ക്ക് വാങ്ങാൻ റെഡിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അവരിൽ പലരും രാഷ്ട്രീയമെന്നത് കച്ചവടമാക്കി കൂടുതൽ ആനുകൂല്യം ആരിൽ നിന്ന് കിട്ടും എന്ന രീതിയിലേക്ക് പോകാൻ തുനിയുമ്പോൾ ഇതും ഇതിനപ്പുറവും സംഭവിക്കും. വാസ്തവത്തിൽ കെജ്രിവാൾ ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുക. എന്നാൽ ഇസുദൻ ഗാധവി ആം ആദ്മി പാർട്ടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഒരു രീതി അവലംബിച്ചേ മതിയാവൂ എന്നൊരു ഉത്തരം പറഞ്ഞിരിക്കുക. ആം ആദ്മിയുടെ പല ഗുജറാത്തിലെ അറിയപ്പെടുന്ന പ്രാദേശിക സംസ്ഥാനതല നേതാക്കളും പറഞ്ഞിരിക്കുന്നത് വേണ്ടി വന്നാൽ കോൺഗ്രസിലേക്ക് തിരികെ പോകുന്നതിൻ്റെ കാര്യം വരെ ആലോചിക്കും എന്നതാണ്. കാരണം ബി ജെ പി ആണ് അവിടെ എതിർക്കേണ്ടത്, വർഗീയതയാണ് അവിടെ എതിർക്കേണ്ടത്, അതല്ലാതെ കോൺഗ്രസിനെ അള്ളുവയ്ക്കാനല്ല എന്ന തിരിച്ചറിവ് നേതാക്കളിൽ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ആം ആദ്മി പാർട്ടി പിളരും. ആം ആദ്മി പാർട്ടിയുടെ ഉദ്ദേശം ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ആം ആദ്മി പാർട്ടി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ദേശീയ പദവി നേടിയെടുത്തത് ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് കൃത്യമായി കെജ്രിവാളിനറിയാം. നാല് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെ അള്ളുവെച്ചാണ് അധികാരത്തിലേക്ക് വരാൻ ശ്രമം നടത്തിയത്. അതിൽ ഗുജറാത്തിലും ഗോവയിലൊന്നും അധികാരത്തിന് വേണ്ടിയായിരുന്നില്ല. വാസ്തവത്തിൽ അവരുടെ ലക്ഷ്യമെന്നത് കൃത്യമായും ദേശീയ പാർട്ടി പദവി നേടിയെടുക്കാൻ വേണ്ടി കോൺഗ്രസിനെ കൃത്യമായി നശിപ്പിക്കാൻ ശ്രമിക്കുക. അതിനൊരു പരിഹാരം എന്ന രീതിയിലേക്ക് നീങ്ങുമ്പോൾ അതിനോടുള്ള കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളുടെ, പ്രത്യേകിച്ചും പി സി സി അധ്യക്ഷനായ ജഗദീഷ് താക്കൂറിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ കൃത്യമായ മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇസുദൻ ഗാധവി.